നേരത്തെ ഉണ്ടായിരുന്ന ഉരുൾപൊട്ടി വന്ന ഭാഗം അതൊരു ഭാഗത്തൊരു വലിയ വിള്ളലായി തന്നെ കിടക്കുന്നുണ്ട്.
കലങ്ങിയ വെള്ളം വരുന്നത്. മറ്റേ ഭാഗത്ത് നല്ല തെളിഞ്ഞ വെള്ളം. അത് സൂം ചെയ്താൽ കാണാം.
അതിലേക്കും ഈ വെള്ളം വരുന്നുണ്ട്. ആ ഭാഗത്താണ് ഈ കലങ്ങി വരുന്ന വെള്ളം വരുന്നത്. അതായത് ഇപ്പോൾ ഉദ്യോഗസ്ഥൻ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ട് രീതിയിലാണ് അവിടെ നിന്നിപ്പോൾ വെള്ളം കുത്തിയൊഴുകി വരുന്നത്. പുന്നപ്പുഴയിലേക്ക് ചേരുമ്പോൾ അത് കലങ്ങി മറിഞ്ഞൊഴുകുകയാണ്. അത് ഉരുൾപൊട്ടലിന്റെ നേരത്തെ ഉണ്ടായിരുന്ന അവശിഷ്ടങ്ങൾ കല്ലും മണ്ണും പാറകളും ഒക്കെ ചേർന്നൊഴുകി വരുന്നതാണ്. എന്നാൽ അതല്ലാതെ ഫ്രഷ് സ്ട്രീംസ്, പുതിയ നീർച്ചാലുകൾ ഉണ്ട് എന്നതും വ്യക്തമാണ്.
അതെ സുജയ, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ കലങ്ങി മറിഞ്ഞൊഴുകുന്ന പുഴയോട് ചേർന്ന് തന്നെ ഒരു ചെറിയ അരുവി, നീർച്ചാലുകൾ രൂപപ്പെട്ട ദൃശ്യമുണ്ട്. ഇതിലായിരുന്നു മുൻപ് പുന്നപ്പുഴ ഒഴുകിയിരുന്നത്. ഈ തൊട്ട് താഴ്ഭാഗത്തായി സീതമ്മക്കുണ്ട് എന്നൊരു വെള്ളച്ചാട്ടമൊക്കെ മുൻപുണ്ടായിരുന്നു. ഈ പുതിയതായി ഉണ്ടായ നീർച്ചാലിലാണ് മുൻപ് പുന്നപ്പുഴ ഒഴുകിയിരുന്നത്. പക്ഷേ ഉരുൾപൊട്ടലിനെ തുടർന്ന് ആ ഭാഗത്തൊക്കെ മണ്ണും കല്ലും കൂറ്റൻ മരങ്ങളുമൊക്കെ വന്നടിഞ്ഞതിനെ തുടർന്ന് പുഴ ദിശമാറി ഒഴുകി. ആ ഭാഗമാണ് കലങ്ങി മറിഞ്ഞൊഴുകുന്ന രീതിയിൽ നമ്മൾ കാണുന്ന മറ്റൊരിടം. ആ ഭാഗത്തേക്ക് വനറാണി എസ്റ്റേറ്റിൽ നിന്ന്, ആ തൊട്ട് എതിർഭാഗത്ത് കാണുന്ന എസ്റ്റേറ്റാണ് വനറാണി. ആ വനറാണി എസ്റ്റേറ്റിലൂടെ ഉണ്ടായ പുതിയതായി ഉണ്ടായ ഫ്രഷ് സ്ട്രീമിൽ നിന്നുള്ള ഒഴുക്കാണ് ഈ പുന്നപ്പുഴയിലേക്കുള്ള കലങ്ങി മറിഞ്ഞൊഴുകുന്ന വെള്ളത്തിലേക്ക് പതിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. സുജയ.